മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ എട്ടാം തീയതി ശനിയാഴ്ച. ഇന്ന് വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇനി ഇന്നു മുതൽ തിങ്കളാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ചില ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട്, യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വോട്ടർ പട്ടിക ബന്ധപ്പെട്ട് ഇനി ഫോമുമായി ഇന്നും നാളെയായിട്ട് പരമാവധി വീടുകളിൽ കയറി ഇറങ്ങാൻ സന്ദർശനം നടത്താൻ ബി എൽ ഒമാർക്ക് നിർദ്ദേശം നൽകാൻ ഇപ്പോൾ കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. അവധി ദിനങ്ങളായതിനാൽ തന്നെ ഇന്നും നാളെയായിട്ട് മിക്ക വീടുകളിലും ആളുകൾ ഉണ്ടായിരിക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് ഇന്ന് നാളെയായിട്ട് വെച്ചത്. ഇന്നലെ ആയിട്ട് തന്നെ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി മുപ്പത്തൊമ്പത് ഫോമാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇത് തിരികെ നൽകേണ്ട സമയമാകുമ്പോഴേക്കും നമുക്ക് ഓൺലൈൻ വഴി തന്നെ ഇത് സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡ് മുൻപാദ വിഭാഗത്തിലേക്കാക്കാൻ ഇപ്പോൾ വീണ്ടും അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി എത്തിയിട്ടുണ്ട്. നീല വെള്ള റേഷൻ കാർഡുകൾക്ക് നവംബർ പതിനെട്ടാം തീയതി വരെ സമയമുണ്ട്. നവംബർ പതിനേഴ് മുതൽ നിങ്ങൾക്ക് B P L pink ration card എന്ന തീയതി തുടങ്ങും. അപ്പോൾ പതിനേഴാം തീയതി തൊട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനെട്ടാം തീയതി വരെയല്ല, പതിനേഴാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് ബി പി എൽ പിങ്ക് കാർഡുകളിലേക്കൊക്കെ വേണ്ടി. സിറ്റിസൺ പോർട്ടൽ വഴിയോ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന ബി പി എൽ കാർഡുകൾ, സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളവർ, കൂടാതെ തന്നെ മാരക രോഗങ്ങളുള്ളവർ, പട്ടികജാതിയിൽപ്പെട്ടവർ, പരമ്പരാഗത രേഖയിൽ ജോലി ചെയ്യുന്നവർ, ഭിന്നശേഷിക്കാർ, സർക്കാർ സഹായത്തോടെ വീട് വെച്ചവർ, മുന്നട കാർഡ് ലഭിക്കാൻ ഇവർക്ക് മാത്രമാണ് മുൻനിര അർഹതയുള്ളത്. വേറെ ആൾക്കാർക്കൊന്നും B P L card, yellow pink card ലഭിക്കുന്നതല്ല. ഇനി അടുത്ത അറിയിപ്പ്, അറുപത് വർഷം പൂർത്തിയാവുകയും അഞ്ച് വർഷം ആഹാരം അടയ്ക്കുകയും ഇവർക്കൊക്കെ പ്രവാസി ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. ഇപ്പോൾ കുടിശ്ശിക കിടക്കുന്ന അംശാദം അടയ്ക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ കുറേ ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ ലിസ്റ്റിൽ നിന്ന് പുറത്താകാൻ പോകുന്നത്. പെൻഷനിൽ ചേർന്ന അർഹതയായവർക്ക് മാത്രമായിരിക്കും ലഭിക്കുക. അർഹതയില്ലാത്തവർ തന്നെ പുറത്താക്കാൻ പോവുകയാണെന്നാണ് അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. ഇവർക്ക് കുടിശ്ശിക അടച്ചിരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ നവംബർ ഒന്ന് മുതൽ കാരണമൊന്നും പറയാതെ അത് നിർത്തലാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ കാലേ കുറേ ആയിട്ട് ഇത് നടക്കുന്നില്ല. അങ്ങനെ പരാതി കൂടുന്നതുകൊണ്ടാണ് കുറേ ആൾ.